ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അനീഷ ആൻഡോ. ഞാൻ ഈ കൃപാസന അൾത്താരയിലായിരിക്കുന്നത് കൃപാസന മാതാവ് ഈശോ വഴി എനിക്ക് ലഭിച്ചു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയേണ്ട ഭാഗമായിട്ടാണ്. ഞാൻ തൈക്കാട്ടുശ്ശേരിയിൽ നിന്നാണ് വരുന്നത്, തൃശ്ശൂർ തൈക്കാട്ടുശ്ശേരിയിൽ നിന്ന്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് മാർച്ച് 12-ാം തീയതി 2023. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ +2 കഴിഞ്ഞപ്പോൾ 3.5 വർഷമായിട്ട് ജർമ്മൻ ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജർമ്മൻ ഭാഷ പഠിക്കുന്നത് എൻ്റെ മനസ്സിലെപ്പോഴും എൻ്റെ ഫാമിലീനെ എപ്പോഴും എനിക്ക് സേഫാക്കി വെക്കണം, ആ ഒരു ലക്ഷ്യം മാത്രമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ജർമ്മൻ ഭാഷ പഠിച്ച് അവിടെ പോയി ജോലി ചെയ്യാം എന്നൊക്കെ വിചാരിച്ചത്. എങ്കിലും ഞാൻ നന്നായി പഠിച്ചിരുന്നു. എങ്കിലും എനിക്ക് എക്സാം എഴുതുമ്പോൾ ഈസി ആയിട്ട് തോന്നിയിരുന്നെങ്കിലും ഞാൻ എപ്പോഴും ഫെയിലും ആയിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ആ ഒരു കോഴ്സ് മാത്രം ഓഫ്ലൈനായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അപ്പം അന്ന് എൻ്റെ കയ്യിൽ കാശില്ലാണ്ട് വന്നു. എനിക്ക് പക്ഷേ എവിടുന്നാണെന്നറിയില്ല, കൃപാസന മാതാവ് ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ കാലത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, വൈകിട്ടുള്ള പ്രാർത്ഥന ചൊല്ലും, അരമണിക്കൂർ ബൈബിള് വായിക്കും. എനിക്ക് ഭയങ്കര പ്രതീക്ഷയാണ് കൃപാസന മാതാവ് എനിക്കതെല്ലാം ഒരുക്കി തരാം ഈശോ വഴിയായിട്ടെന്നെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു നിരാശയുണ്ടാവുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. എങ്കിലും എനിക്ക് മാതാവ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഒരുക്കി തന്നു. എനിക്കതിനുള്ള സാമ്പത്തിക സഹായം ഒരുക്കി തരികയും ഞാൻ എക്സാം എഴുതുകയും നല്ല ഉയർന്ന മാർക്കോടുകൂടി പാസ്സാവുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ഞാനൊരു വിസ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്നും അറിയണ്ടായിരുന്നില്ല. ഭയങ്കര ലാഗിങ് ആയിരുന്നു. FSJ ചെയ്യാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊന്നും നടക്കാണ്ടായപ്പോൾ എനിക്ക് ആകെ നിരാശയായി. അതിൻ്റെ ഒപ്പം തന്നെ എന്നും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് നല്ലൊരു നിലയിലെത്തണം ഈശോയെ, എൻ്റെ ഫാമിലീനെ എനിക്കെപ്പോഴും സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിസയ്ക്ക് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് നവംബർ 23-ാം തീയതി ആയിരുന്നു, 2023. നവംബർ 23-ാം തീയതി അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞങ്ങളവിടെ പോയി അറ്റൻഡ് ചെയ്തു. അപ്പോൾ എനിക്ക് ചെറിയ അഡ്രസ്സിൻ്റെ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു വിസ പ്രോസസ്സിങ് പേപ്പർ വർക്ക്സിലൊക്കെ. അവിടെ പോയിട്ട് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ഈ മിസ്സിങ് ഉണ്ടായിരുന്ന കാരണം കൊണ്ട് ഇപ്പോഴും മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു. എങ്കിലും ഞാൻ അവിടെ VFSൽ കയറിയപ്പോൾ എൻ്റെ കയ്യിൽ എപ്പോഴും ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു. അതുപോലെ ഞാൻ അവിടേക്ക് കയറുമ്പോൾ കൃപാസനത്തിലെ ഉപ്പ് ഞാൻ അവിടെ വെതറിയിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ കയറി ഞാൻ വിസ എല്ലാം അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തെങ്കിലും എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു എനിക്ക് വിസ കിട്ടുമെങ്കിലും ഈ അഡ്രസ്സിൻ്റെ ഇഷ്യൂ വന്നതുകൊണ്ട് റിജക്റ്റ് ആവുമെന്ന് എന്തോ മനസ്സിൽ പറയണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഡിസ്പാച്ച് ചെയ്യുന്ന മെയിൽ വന്നു. ഞാനത് ഓപ്പണാക്കി നോക്കിയപ്പോൾ റിജക്റ്റ് ആയിരുന്നു വിസ. പക്ഷേ എനിക്ക് അവിടെ നിന്ന് ഞാൻ വിസ റിജക്റ്റ് ആയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ എന്നെ കൊന്നു കളഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മരിക്കില്ല. എനിക്ക് ഭയങ്കര നിരാശയായി. ഇത്രയും ഞാൻ കഷ്ടപ്പെട്ട്, ഞാനല്ല എൻ്റെ പപ്പ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുമായിരുന്നു ഈ ഒരു വിസ പ്രോസസ്സിങ്ങിന് പോകാൻ തന്നെ അതിൻ്റെ ചിലവ് വരെ എടുക്കാൻ പറ്റാണ്ട് പപ്പ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അതുവരെ നടക്കാണ്ട് എങ്ങനെയോ അവിടെ എത്തിക്കിട്ടി. അത് വിസ റിജക്റ്റ് ആയപ്പോൾ ഭയങ്കര നിരാശ തോന്നി. എങ്കിലും എനിക്ക് ഫുൾ വന്നതൊരു ജർമ്മൻ ലെറ്റർ ആയിരുന്നു, വിസയുടെ റിജക്ഷൻ ലെറ്റർ. അത് ഞാൻ വീട്ടിലെത്തി സ്വസ്ഥമായി വായിച്ചു നോക്കിയപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റ് കാരണം കൊണ്ടല്ല വിസ റിജക്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. അത് അവർക്ക് അയച്ച മെയിലിന് അവർ റെസ്പോണ്ട് ചെയ്യാണ്ട ഭാഗമായിട്ടാണ് റിജക്റ്റ് ആയതെന്ന് മനസ്സിലായി. അപ്പോൾ എനിക്കൊരു സമാധാനം തോന്നി. കാരണം നമ്മുടെ ഭാഗത്തു നിന്നാണെങ്കിൽ നമുക്കതിൽ നിന്ന് വീണ്ടും പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യണം, നമുക്കതിന് വീണ്ടും കാശ് ചിലവാണ്. അങ്ങനെ വിസയ്ക്ക് റെമോൺസ്ട്രേഷൻ ഞാൻ വീണ്ടും വെച്ചു. റെമോൺസ്ട്രേഷന് വെച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ ഭയങ്കര അത്ഭുതമായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് അവിടുന്ന് പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ തിങ്കളാഴ്ച ചെന്ന് പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് വ്യാഴാഴ്ച എനിക്ക് മെയിൽ വിസ ഡിസ്പാച്ച് ആയെന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നു. ശനിയാഴ്ച എനിക്ക് വിസ കിട്ടി. ഞാൻ ഓപ്പൺ ആക്കി നോക്കി, അതിൽ വിസ അപ്രൂവ് ആയിരുന്നു. ഞായറാഴ്ച ഞാൻ ടിക്കറ്റ് എടുത്തു. മാർച്ച് 13-ാം തീയതി ഞാൻ ജർമ്മനി പോവാണ്. മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണത്. കാരണം ഒരാഴ്ചയ്ക്കുള്ളിൽ അത് 3 മാസമെങ്കിലും എടുക്കും റെമോൺസ്ട്രേഷൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിസ കിട്ടണമെങ്കിൽ. അത് ലഭിച്ചില്ലെങ്കിൽ അത് കിട്ടിയില്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല റെമോൺസ്ട്രേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ. അതൊരാഴ്ചയ്ക്കുള്ളിൽ പെട്ടെന്ന് മാതാവ് നടത്തി തന്നത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ എനിക്ക് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ തന്നെ എനിക്ക് വയ്യായ്കളുണ്ടായിരുന്നു. എനിക്കെപ്പോഴും വയറുവേദനയായിരുന്നു. വയറുവേദന, ഛർദി, അതുപോലെ വയറ്റിൽ നിന്ന് എപ്പോഴും പഴുപ്പ് പോണ ഒരു അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർമാരെ കാണിച്ചു, സ്കാനിങ് ചെയ്തു, എല്ലാ ചെക്കപ്പും ചെയ്തെങ്കിലും അവർക്കൊരു റീസൺ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ കളിയാക്കലുകളും ഒക്കെ ഞാൻ അനുഭവിച്ചെങ്കിലും എൻ്റെ പപ്പ പറഞ്ഞു, നമുക്ക് ഡിസ്ചാർജായി വന്നിട്ട് കൃപാസനത്തിൽ വന്നിട്ട് അച്ഛനെ കാണാമെന്ന് പറഞ്ഞു. ആ സമയത്തൊക്കെ ഞാൻ കൃപാസന ഉപ്പും തൈലവും ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ കലക്കി വിശ്വാസപ്രമാണം ചൊല്ലി എപ്പോഴും ഞാൻ കുടിച്ചുമായിരുന്നു. അതുപോലെ കൃപാസനം തൈലം ഞാൻ വേദനയുള്ള ഭാഗത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അച്ഛനെനിക്ക് കാശുരൂപം തന്നു. ഞാൻ വിശ്വാസത്തോടു കൂടി അതെൻ്റെ കൊന്തയിൽ ധരിച്ചു. ഞാനത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ ഇതുപോലെ തന്നെ ആ വെള്ളത്തിൽ കലക്കി കൃപാസനം തൈലുപ്പും കലക്കി ഞാൻ ഇന്നും കുടിക്കുമായിരുന്നു. അതിനുശേഷം ഇവിടുന്ന് പോയ അന്ന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബസ്സിലൊന്നും നിൽക്കാൻ പോലും പറ്റില്ലായിരുന്നു, അത്രയും തിരക്കായിരുന്നു. കാല് മൊത്തം നീര് വന്ന് എനിക്ക് ആകെ സങ്കടമായി. അപ്പോൾ അമ്മ പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ അടുത്ത് ഞാനും പ്രാർത്ഥിച്ചു, ഇത്രയും കഷ്ടപ്പെട്ട് വന്നല്ലേ മാതാവ്, ഒരു അനുഗ്രഹം തരാണ്ട് വിടലമ്മേ എന്ന് ഞങ്ങൾ നന്നായി പ്രാർത്ഥിച്ചിരുന്നു. പിറ്റേ ദിവസം കുർബാനയ്ക്ക് പോകാൻ നിൽക്കണ നേരത്തെ ഞങ്ങളുടെ തൈലക്കുപ്പിയിൽ തൈലം ഉപയോഗിച്ചൊരു ഹാഫ് അവറായിട്ടുണ്ടായിരുന്നു, കഴിയാറായിട്ടില്ല, ഒരു ഹാഫായിട്ട് നിൽക്കണ്ടായിരുന്നത്. കുർബാനയ്ക്ക് പോകാനോ ഉടമ്പടി പ്രാർത്ഥന എത്തിക്കാനായിട്ട് എഴുന്നേറ്റ നേരത്ത് തൈലക്കുപ്പി നോക്കിയപ്പോൾ അത് ഫുൾ ഫില്ലായിട്ടിരിക്കണ്ടായിരുന്നേ. അപ്പോൾ അമ്മ പ്രാർത്ഥിച്ചിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഞങ്ങൾക്കൊരു ഹിൻറ്റ്, മാതാവ് ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നുണ്ടെന്നുള്ളൊരു ഹിൻറ്റ് കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു വിശ്വാസമായത് കണ്ടപ്പോൾ എന്തോ മാതാവ് ഒരു അത്ഭുതം ഞങ്ങളുടെ വീട്ടിൽ നടക്കാൻ പോകുന്നുണ്ടെന്ന്. അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ യൂറിൻ പാസ് ചെയ്തപ്പോൾ എനിക്കൊരു കാർബോക്സിലൈറ്റിൻ്റെ സ്റ്റോൺ ലഭിച്ചു. അത് CT ഒക്കെ എടുത്തിട്ട് അവരെന്നെ കളിയാക്കി വിട്ടതാ. ഞാൻ ഭയങ്കരമായിട്ട് അഭിനയിക്കുകയാണ്, നുണ പറയുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വിട്ടതെങ്കിലും മാതാവ് അതിലെനിക്ക് കല്ലുണ്ടായിരുന്നു എന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് വയ്യായ്കൾ വന്നതെന്ന് മനസ്സിലാക്കി. എങ്കിലും എനിക്ക് പഴുപ്പ് പോണ അസുഖത്തിന് ഒരു റീസണും കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി കാശുരൂപവും തൈലം വെച്ച് എന്നും ഞാൻ പ്രാർത്ഥിച്ച് ഒരാഴ്ചക്കകം തന്നെ എൻ്റെ ആ വയറ്റിൽ നിന്ന് പഴുപ്പ് പോണ അസുഖം പെട്ടെന്ന് തന്നെ നിന്നു. പിന്നീട് ഇതുവരെ എനിക്ക് അങ്ങനെ ആ ഒരു അസുഖം വന്നിട്ടില്ല. എനിക്കെപ്പോഴും പേടിയായിരുന്നു, ക്യാൻസർ ആണോ അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ആണോ, ഇനി പോകാൻ പറ്റില്ലേ ജർമ്മനിയിലേക്ക്, അങ്ങനെയൊക്കെ ചിന്തയായിരുന്നു. എങ്കിലും മാതാവ് എനിക്കത് പൂർണ്ണമായിട്ട് മാറ്റി തന്നു. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ കാര്യമാണ്. ചേച്ചിക്ക് വിദേശ രാജ്യത്തൊരു ജോലി ലഭിക്കണം ടീച്ചറായിട്ടെന്ന് എപ്പോഴും എനിക്ക് ആഗ്രഹമായിരുന്നു. അപ്പം എൻ്റെ ഉടമ്പടിയിലത്തെ നിയോഗം കൂടിയായിരുന്നു. അപ്പോൾ എല്ലാവരും പറയും, നമുക്ക് കിട്ടണ ജോലി പോരെ, നമ്മളിങ്ങനെ ഇന്നത് പഠിച്ച് ഇന്നത് തന്നെ ചെയ്യണമെന്നുണ്ടോ? ഇല്ല, ചേച്ചി എപ്പോഴും ആഗ്രഹിച്ചിരുന്നത് പപ്പേനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അപ്പോൾ ഏതെങ്കിലും ഒരു ജോലിയായാലും മതിയെന്ന് വെച്ച് വിസിറ്റിംഗ് വിസയ്ക്ക് പോയതാണ്. വിസ തീരാറായ സമയത്ത് 2 മാസമായി തീരാറായ ആ ഒരാഴ്ചയിൽ ചേച്ചി ഉടമ്പടി കാശുരൂപം വെച്ച് അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഭയങ്കര അത്ഭുതമാണ് ഉണ്ടായത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ചേച്ചിക്ക് അവിടെ ദുബായിൽ സ്കൂളിൽ ടീച്ചറായിട്ട് തന്നെ ജോലി കിട്ടി. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ നടന്ന അനുഗ്രഹങ്ങളാണ്. അതുപോലെ ഞങ്ങൾക്ക് വീട്ടിലെപ്പോഴും ഇങ്ങനെ നിരാശ വന്നിരിക്കുന്ന സമയത്ത്, ആ റിമോൺസ്ട്രേഷന് കൊടുത്ത ആ നിരാശ വന്നിരിക്കുന്ന സമയത്ത് വീട്ടിൽ ഭയങ്കരമായിട്ടും ഒരു മുല്ലപ്പൂവിൻ്റെ ഒരു ഗന്ധം ഭയങ്കരമായിട്ട് അനുഭവിക്കാൻ പറ്റിയിരുന്നു. അപ്പം ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ് മാതാവ് ആ സങ്കടത്തിൻ്റെ നിമിഷത്തിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാറുണ്ട്, അതിൻ്റെ ഒരു ലക്ഷണമായിരിക്കും അതൊക്കെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൃപാസന മാതാവിനും ഈശോയ്ക്കും ദൈവപിതാവിനും 1000 നന്ദി. ഇനിയും എനിക്ക് വിശ്വാസമാണ് എൻ്റെ ജീവിതത്തിൽ. പിന്നെ ഞാൻ മാർച്ച് 13-ാം തീയതി പോയാലും അവിടെ പോയിട്ടായാലും എൻ്റെ മരണാവസാനം വരെ മാതാവിൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് നടത്തി തരുന്നു. ഞാൻ എപ്പോഴും പറയാറില്ല എളുപ്പമായിട്ട് എൻ്റെ കാര്യങ്ങൾ നടത്തി തരാനൊന്നും പറയാറില്ല. പരീക്ഷണം ചെയ്തത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനൊരു ധൈര്യം ഉണ്ടാവും. ഞാനത് പഠിച്ചു. കാരണം 3 വട്ടം ഫെയിലായി 4-ാം വട്ടം പാസ്സാകുമ്പോൾ എൻ്റെ മനസ്സിൽ എല്ലാവരും പറയണത്, ഞാൻ പരിചയമുള്ള അച്ഛന്മാരോട് വിളിക്കുമ്പോൾ അവർ പറയണത്, നീ അന്നത് തോറ്റത് ചിലപ്പോൾ ദൈവത്തിൻ്റെ ഒരു നിയോഗമായിരിക്കും. കാരണം ആദ്യത്തെ വട്ടം നീ പാസ്സായിരുന്നെങ്കിൽ നിനക്കൊരു അഹങ്കാരം വന്നാനെ. ലാസ്റ്റ് നിന്നെ പാസ്സാക്കുമ്പോൾ മാതാവിൻ്റെ അത്ഭുതം അതിൽ കൂടെ പ്രവർത്തിക്കാനും നമ്മുടെ വിശ്വാസത്തിനെ കൂടെ അതിൽ ഉറച്ചതാക്കാനും വേണ്ടിയിട്ട് ദൈവം പ്രവർത്തിച്ച അത്ഭുതമാണത്. അപ്പോൾ കൃപാസന മാതാവിനും തിരുക്കുമാരനും ദൈവത്തിനും 1000 നന്ദി പറയും.